Hi friends, welcome to Anjali's food court. ഇന്നത്തെ റെസിപ്പി ഒരു കിടിലൻ ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ ഈ ചമ്മന്തിയുടെ പിന്നിലൊരു കഥയും കൂടി ഉണ്ട്, അത് ഞാൻ വഴിയേ പറഞ്ഞുതരാം. ഈ ചൂടിലെ chammanthi ഉണ്ടാക്കാം. അതിന് മുന്നേ പുതുതായി ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താണ് വീഡിയോസ് ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ വരിക. ഇനി നമുക്ക് chammanthi ഉണ്ടാക്കാം. അതിനായിട്ട് അഞ്ചല്ലിയോളം ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, മൂന്നല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഒന്നര ടീസ്പൂൺ മുളക് പൊടി, സാധാരണ മുളക് പൊടി കേട്ടോ. പിന്നെ ചെറിയ കഷ്ണം പുളി, നാല് ഇതള് കറിവേപ്പില. പുളി ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. നിങ്ങൾക്ക് ഇഷ്ടമില്ല വെച്ചെങ്കിൽ അത് ഒഴിവാക്കാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ വേണ്ടത് നമ്മളുടെ വെളിച്ചെണ്ണയില്ലേ, നാടൻ വെളിച്ചെണ്ണ, ഒന്നര ടീസ്പൂൺ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. ഇത് ഓയിൽ ഉണ്ടാക്കരുത് കേട്ടോ, അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടണമെങ്കിൽ വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കുക. ഇനി നമുക്ക് ഉള്ളിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചെടുക്കാം. നന്നായിട്ട് അങ്ങോട്ട് പേസ്റ്റ് പോലെ ഒന്നും ആക്കണ്ട, വെറുതെ ഒന്ന് ചതച്ചെടുത്താൽ മതി. അപ്പം അധികം അങ്ങോട്ട് എന്താ പറയുക, ബലം കൊടുത്തിട്ട് അങ്ങോട്ട് ചതയ്ക്കൊന്നും വേണ്ട, വെറുതെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചതച്ചെടുത്താൽ മതി. ഇത് നമുക്ക് ചോറൊന്നും ഇഷ്ടമില്ല, അല്ല കൂട്ടാനൊന്നും ഇഷ്ടമില്ല എന്നുള്ള സമയത്ത് ഇങ്ങനെ ഒരു chammanthi ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലോ നമ്മൾ വിചാരിച്ചേക്കാട്ടും കൂടുതലുണ്ണും. ദേ ഇതുപോലെ കേട്ടോ, അധികം അങ്ങോട്ട് ചതയ്ക്കണ്ട, ഇതന്നെ പാകം. ഇനി ഒരു പാൻ വെക്കുക. അതൊന്ന് ചൂടാവണ സമയത്ത് എന്തൊഴിക്കണം, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് മൂത്ത് വരട്ടെ. മൂത്ത് വരുമ്പോൾ നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള എന്തൊക്കെയാണ്, ഉള്ളിയും വെളുത്തുള്ളിയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അതിൻ്റെ പച്ചമണം ഒന്ന് മാറണ വരെ ഒന്ന് വാട്ടി കൊടുക്കുക. കരിയിക്കണ്ട, അതായത് മീഡിയം ഫ്ലെയിമിൽ വെക്കുക. ഇനി ഇതിൻ്റെ കഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ രാധികേച്ചിയുടെ വീടുണ്ട്. അപ്പോൾ രാധികേച്ചിയുടെ വീട്ടിൽ നിന്ന് ആണ് ഞാൻ ഫസ്റ്റ് ഇത് കഴിക്കുന്നത്. എൻ്റെ വീട്ടിൽ എന്ത് കൂട്ടാനോ സദ്യ ഉണ്ടെങ്കിലും എനിക്കതൊന്നും വേണ്ട, എനിക്ക് അപ്പുറത്തെ വീട്ടിലത്തെ ഈ മുളക് ചമ്മന്തിയും ചോറുമാണ്. അതായത് ഞാൻ എത്ര ചോറാണ് ഉണ്ടാക്കണമെന്ന് അറിയോ, എനിക്ക് തന്നെ കണക്കില്ല. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് കിട്ടണമൊന്നും എനിക്ക് വേണ്ട. എൻ്റെ അമ്മൂമ്മ നെയ്യും നെയ്യും അതുപോലെ തന്നെ വെണ്ണയും ഒക്കെ ഇട്ട് ചോറ് തരും, എനിക്കതൊന്നും വേണ്ട. എനിക്ക് അവിടുത്തെ ചമ്മന്തിയും ചോറ് മാത്രം മതി. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതേ നമ്മൾ പുളി ചേർത്ത് കൊടുത്തു. അപ്പോൾ പുളി ലാസ്റ്റ് ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ കറിവേപ്പില ഇപ്പോൾ ഇട്ട് കൊടുക്കണം, പുളി ഇട്ടില്ലെങ്കിലും. ഇനി നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് എന്ത് ചേർക്കണം, മുളക് പൊടിയും ഉപ്പും ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതൊന്ന് ആയി കിട്ടട്ടെ. അപ്പോൾ നമ്മളെന്താ പറയുക, അപ്പുറത്തെ വീട്ടിലത്തെ ചോറ്. അപ്പോൾ അവിടെ നിന്നാണ് ഞാൻ ആദ്യമായിട്ട് ഈ മുളക് chammanthi കഴിച്ചതെന്ന് പറഞ്ഞതാണ്. അപ്പോൾ കുറേ ചീത്ത പറയും എന്നെ, നിനക്ക് ഇവിടെ നിന്ന് ചോറുണ്ട് കൂടെ, എന്തിനാ അവിടെ പോയി ചോറുണ്ണൊക്കെ ചോദിക്കും എൻ്റെ അടുത്ത്. പക്ഷേ എനിക്ക് ആ ടേസ്റ്റ് പിടിച്ചു പോയി. എന്നിട്ട് ഞാൻ ഇപ്പോഴും അതെ, ചേച്ചി വിളിക്കുമ്പോൾ, ചേച്ചിയുടെ ഒക്കെ കല്യാണം കഴിഞ്ഞു ഡൽഹിയിലാണ്, നമ്മൾ വിളിക്കുമ്പോൾ പറയും നിൻ്റെ chammanthi അല്ല എൻ്റെ വീട്ടിലെ ചമ്മന്തിയും ചോറല്ലേ നിൻ്റെ തടി എന്ന് പറയും. സത്യമാണത്, എനിക്ക് എന്തൊരു ഇഷ്ടമാണെന്നറിയോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ ടേസ്റ്റ് എന്താന്ന്. അപ്പോൾ ഇതെന്താ പറയുക, ഒന്നുമില്ലാത്ത സമയത്ത് ഇതൊക്കെ നമുക്ക് സ്വർഗ്ഗമാണ്. എന്താ ഇഷ്ടമില്ലാത്ത കൂട്ടാനൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെയൊക്കെ chammanthi ഉണ്ടാക്കുക. എന്നിട്ട് അങ്ങോട്ട് കഴിച്ചു നോക്കി നോക്കുമോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇഷ്ടം പോലെ അങ്ങോട്ട് ചോറ് അങ്ങോട്ട് എന്താ ഉണ്ട് ഉണ്ട് ഇരിക്കാം. ഇനി ഒരു തുള്ളി വെള്ളം ഒഴിക്കുക അതിലേക്ക്.
ഒരു ടീസ്പൂൺ വെള്ളം മതി, അധികം വേണ്ട, നമ്മുടെ ഇതിൻ്റെ ടേസ്റ്റ് അങ്ങോട്ട് പോവും. ഇനി എന്ത് ചെയ്യണം, ഇത് നമ്മളൊന്ന് കൈകൊണ്ട് യോജിപ്പിച്ച് കൊടുക്കുക. ടീസ്പൂണൊക്കെ വെച്ച് ചെയ്തോളൂ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ കൈകൊണ്ട് ഇങ്ങനെ ഞെരടി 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 അങ്ങോട്ട് യോജിപ്പിച്ച് കൊടുക്കുമ്പോണ്ടല്ലോ ഈ കറിവേപ്പിലയും ഉള്ളിയും പുളിയും ഉപ്പും മുളകും ഒക്കെ അങ്ങോട്ട് യോജിച്ച് അങ്ങോട്ട് കിട്ടുമ്പോൾ ഉള്ളൊരു ടേസ്റ്റ് അമ്പോ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഇനി ഒരു കാര്യം കൂടി ഉണ്ട്, എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വിരലുണ്ടല്ലോ ഒന്ന് നാവുമ്മ വെച്ച് നോക്കി നോക്കുമോ, എന്താ ടേസ്റ്റ്. എൻ്റെ വായിൽ കപ്പലൊടിക്കാനുള്ള വെള്ളമുണ്ട് ഇപ്പോൾ, കിടിലൻ ടേസ്റ്റാണ്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന മുളക് chammanthi. നല്ല ടേസ്റ്റാണ്. ഇതെങ്ങനെ കഴിക്കേണ്ടതെന്നുണ്ടെങ്കിൽ കുറേ ചോറെടുക്കുക, ഇത്തിരി chammanthi അതിൽ കൂട്ടി കുഴച്ചിട്ട് ഉരുളയാക്കിയിട്ട് അങ്ങോട്ട് കഴിക്കുക. അപ്പോൾ അതുപോലെയൊക്കെ കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ പോവാണ്. പുതിയ റെസിപ്പിയായിട്ട് വേഗം തന്നെ വരുന്നതായിരിക്കും. പതിവ് പോലെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.